ഫ്രണ്ട്സ്, അപ്പോൾ ഈ മഴയുടെ നാശനഷ്ടങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ എൻ്റെ മീനുകളെല്ലാം ഏകദേശം പോയിട്ടുണ്ട്. വേറെ കുറേ സെക്ഷൻ കുഴപ്പമില്ല, ആ സെക്ഷനൊന്നും. പക്ഷേ ഞാനിവിടെ നമ്മൾ കുറച്ച് നല്ല കൂടിയ വെറൈറ്റീസൊക്കെ ചെയ്തിരുന്ന എല്ലാത്തിനെയും പറത്തുള്ളത് ആ ഒരു മരം, അവരൊരു മരം ഒടിഞ്ഞു വീണിട്ടുണ്ട്. അപ്പോൾ പോയി പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് ഇപ്പോഴൊന്നും ചെയ്യാൻ പറ്റില്ല, ഇനി രണ്ടു ദിവസം രണ്ട് ദിവസമല്ല നാളെല്ലാം കഴിഞ്ഞിട്ട് എല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞ്. പക്ഷേ ഒടിയാറാ പൊട്ടിയതായ ആ ടാങ്ക് പിന്നെ ദാ ഇവിടെ ഇതിൻ്റെ പുറത്തൂടെ എല്ലാം വീഴുന്നു, കുറേ ചെടിച്ചട്ടിയെല്ലാം പൊട്ടി. ആ ടാങ്ക് ഇനിയിപ്പോൾ എടുത്ത് എനിക്ക് നീക്കി വെച്ചില്ലെങ്കിൽ അതെല്ലാം പോവും, അങ്ങനത്തെ ഒരു അവസ്ഥയിലിരിക്കുകയാണ്. സോ ഈ മഴ ആ മതിലിങ്ങി വന്ന് വിടാത്ത ഭാഗ്യമായി. ഇനിയിപ്പോൾ അതിൻ്റെ അടിയിലിരിക്കുന്ന ചെടിച്ചട്ടിയുടെയൊക്കെ അവസ്ഥ എന്താവുമെന്ന് എനിക്കറിയില്ല. ഓരോന്ന് ഇനിയിപ്പോൾ ഞാൻ തന്നെ വെട്ടി മാറ്റേണ്ട അവസ്ഥയാണ്. പോയി പറഞ്ഞപ്പം അയാൾക്ക് വയ്യ, ഇനി നാളെ വരാം എന്നൊക്കെ പറയണം. അപ്പോൾ എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഓക്കെ, കുഴപ്പമില്ല, അയാൾക്ക് നാളെ വരാനേ പറ്റുമായിരിക്കും. നമ്മുടെ ഇവിടെ നിന്ന് വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒന്നും കോമാളി കിടക്കുക അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആളാണ് നമ്മൾ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആൾ. ഓക്കെ, അപ്പോൾ എന്തോ അതൊക്കെ അവിടെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിതായി പൊട്ടിയതായിട്ടുള്ള ഇതിനെ ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഈ ബാക്കി കാര്യങ്ങളും ഇതവിടെ കുറേ ചെടിച്ചട്ടിയൊക്കെ പൊട്ടി. അപ്പോൾ ഇതിനെ എല്ലാത്തിനെയും കൂടെ ഇനി ഞാൻ ഇനി ഒതുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതെല്ലാം വേണ്ടി ചെയ്യാൻ വേണ്ടി പോകുന്നു. ഓക്കെ, അപ്പോൾ ഇതിനെല്ലാം ഇനി വെട്ടി മാറ്റണം. എപ്പോൾ വെട്ടി മാറ്റാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതാ കുറച്ച് ടാങ്ക് പൊട്ടിയിട്ടുണ്ട്, ചെടിച്ചട്ടികളെല്ലാം പോയി. ഇതിനെല്ലാം നമുക്കിനി ഓ അതിനെ ഇതെല്ലാം മാറ്റിയാൽ മാത്രമേ എനിക്ക് ബാക്കി കാര്യം ചെയ്യാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ നാളെ എന്തെങ്കിലും ചെയ്യാമെന്ന് ഞാൻ കരുതുന്നു. ഇനിയിപ്പോൾ ആ പൊട്ടി ടാങ്കിനെ ഇനി എടുത്ത് മാറ്റണോ, മാറ്റിയാലേ പൊട്ടാതിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാര്യം ഷെയർ ചെയ്യാനാണ് എത്തിയത്. ഓക്കെ, അപ്പോൾ മഴയ്ക്ക് നിങ്ങൾക്കും ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ ഈ മഴയത്ത് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് റെഡിയാക്കി. കുറച്ച് ചെടിച്ചട്ടികളൊക്കെ പൊട്ടി, വിഷമമുണ്ട്. ദാ ഈ ചെടിച്ചട്ടിയൊക്കെ ഞാൻ എത്ര രൂപ കൊടുത്ത് മേടിച്ച ചെടിച്ചട്ടി ദാ ഇവിടെ നല്ല കീറി പൊട്ടലുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പൈസ ഞാൻ തന്നെ ചിലവാക്കണം ആലോചിക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാകുന്നുണ്ട്. ഇത് ഏകദേശം ഒരു നാൽപ്പത് രൂപയുടെ പോട്ടാണ്. ഓക്കെ, നാൽപ്പത് രൂപ. പിന്നെ ദാ ഇത് പൊട്ടിയിട്ടുണ്ട്. ഈ ചെടിച്ചട്ടി നല്ലതായിട്ട് നിന്ന ചെടിയാണ്. ഇതിൽ ജസ്റ്റ് ഒരു പൊട്ടൽ വീഴുന്നു. പിന്നെ ഇത് വലിയ കുഴപ്പമില്ല. പിന്നെ ദാ ഇവിടെ ഇരുന്ന കുറേ ചെടിച്ചട്ടികളുണ്ട്. ഇവിടെ ഇത്രയും ഭാഗത്തിരുന്ന എല്ലാ ചെടിച്ചട്ടികളും നമുക്ക് പൊട്ടിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു ഡബ്ബ്, ഓ ഭാഗ്യം, ഞാൻ ഇവിടെ ആമ്പൽ വെച്ചിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇവിടെയാണ് ആമ്പൽ ഇരുന്നിരുന്നെങ്കിൽ ആമ്പലും പൊട്ടുമായിരുന്നു. ആ വന്ന അടിയിൽ ആമ്പൽ ഇവിടെ ഇരുന്നുകൊണ്ട് ആമ്പലും വലുതായിട്ടൊന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല ആമ്പലിന്. പിന്നെ എൻ്റെ ആ ഒരു ടാങ്ക് അവരിനി എന്നൊന്ന് വെട്ടിത്തരുമെന്ന് എനിക്കറിയില്ല, വെട്ടി റെഡിയാക്കി. അപ്പോൾ ആ ഒരു ടാങ്കിലുള്ള ഫിഷിൻ്റെ അവസ്ഥ എനിക്കിനി അതിനെടുത്ത് പൊക്കാൻ പറ്റില്ല. അവിടെ ഒരു വലിയ ടാങ്ക് ഇരുന്നു, എൻ്റെ ഒരു ടാങ്ക്. ആ ടാങ്കിൽ പൊട്ടൽ ചെറുതായിട്ടൊരു പൊട്ടലുണ്ട് ആ ടാങ്കിൽ. പിന്നെ അതാ പോയി പറഞ്ഞപ്പോഴും അവരൊന്നും വെട്ടി തന്നില്ല. അതുകൊണ്ട് നമുക്കറിയില്ല. ഇനി മതിൽ വന്ന് വീഴുന്നു കഴിഞ്ഞാൽ ഇനി അതിൻ്റെ പൈസ അവർ തന്നെ കെട്ടിത്തരും. മതിലും വിടാറായിരിപ്പുണ്ട്. ഇതാ ഇവിടെ ഞാൻ ഇവിടെ ഇരുന്ന ടാങ്കിലിരുന്ന മൊത്തം മീനിനെ ഞാൻ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. കാരണം ആ ടാങ്ക് പോകുമെന്ന് പറഞ്ഞ് കുറച്ച് മീനിനെയൊക്കെ എടുത്ത് പിടിച്ച് മാക്സിമം മാറ്റിയിടാൻ പറ്റുന്ന മീനിനെ പിടിച്ച് മാറ്റിയിട്ടു. അതിനുശേഷം എൻ്റെ ഇവിടെ നിന്ന് ടാങ്കിനെടുത്ത് ഇവിടെ വെച്ചു. ഇത് കുറച്ച് പൊട്ടലുണ്ടായി, ഇത് അവിടെ അടിയൊക്കെ കുറച്ച് കീറിയിട്ടുണ്ട് ടാങ്ക്. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം ഞാൻ ഒരു അഞ്ഞൂറ് രൂപ കൊടുത്ത് മേടിച്ച ടാങ്കാണ്. ഇത് ടാങ്ക് പോയി. പിന്നെ അത് അവിടെ നിന്ന് ചെടിച്ചട്ടി ഒരു അതൊരു പത്ത് നാനൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് ചെടിച്ചട്ടി വെച്ച് പോയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഒരു ഫ്രിഡ്ജിൻ്റെ ടാങ്ക്, ഫ്രിഡ്ജിൻ്റെ ടാങ്ക് കുറച്ച് പൊട്ടലുണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇരുന്ന കുറച്ച് ചെടിച്ചട്ടി, ഇവിടെ ഇരുന്നൊരു പാത്രം, അതൊക്കെ പോയി. അപ്പോൾ അത് ഏകദേശം ഒരു അഞ്ഞൂറ് എഴുന്നൂറ് രൂപയുടെ സാധനം ഇവിടെ നിന്ന് തന്നെ പോയി. പിന്നെ അഞ്ഞൂറ് അത് അവിടെ പറഞ്ഞ പിന്നെ ആ ടാങ്കിന് പൊട്ട് ആ ടാങ്കും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരു പത്ത് അയ്യായിരം രൂപയുടെ സാധനം പോയിട്ടുണ്ട് ഈ ഒരു മഴക്കെടുതിയിൽ തന്നെ. ഓക്കെ, അയ്യായിരം രൂപയുടെ നഷ്ടം എനിക്കുണ്ടായി ഫ്രണ്ട്സ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴും. കയ്യിൽ കുറച്ച് വീണ്ടും പൈസ കുറവായിരുന്നു. വീണ്ടും പൈസ വന്നപ്പോൾ വീണ്ടും അടുത്ത് ആ പൈസ എല്ലാം ഒരുമിച്ച് പോകുന്ന ഒരവസ്ഥയാണ്. സന്തോഷമുണ്ടായി, ഹായ്. അപ്പോൾ ഇവിടെ ആ മീൻ ഇനി ഇത് എടുത്ത് പൊക്കിയാൽ മാത്രമേ ഈ മീനിൻ്റെ അവസ്ഥ അറിയാൻ പറ്റൂ. കാരണം മീനിന് കാരണം അതിൽ നല്ല പീഡിച്ചിരിക്കുകയാണ്. അപ്പോൾ അതെന്തായാലും പൊട്ടലുണ്ടാവും അതിൽ. പിന്നെ ഇതിൽ ഞാൻ ഷീറ്റ് ഇങ്ങനെ വെച്ചിട്ടുള്ളതുകൊണ്ട് മാത്രം കുഴപ്പമില്ല. ഇതിനകത്തുള്ള ഗ്ലാസ് ഞാൻ വെച്ചാൽ സെപ്പറേഷൻ ചെയ്തിട്ടുള്ളൂ. സെപ്പറേഷനിൽ എന്തെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ മതിലിൻ്റെ അവസ്ഥ അറിയില്ല. അത് ആ പോസ്റ്റിലും കൂടെ തൊടുത്തിയാണ്ടിരിപ്പുള്ളത് പോയി പറഞ്ഞിട്ടുണ്ട്. അവർ ചെയ്തില്ലെങ്കിൽ ഇനി സമയത്തിന് ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ വളരെ വേഗം അവർ ചെയ്ത് തരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് ഞാൻ ചെയ്യാം. ഇനി ഇവിടെ നിന്നൊക്കെ വെട്ടി മാറ്റി ക്ലിയർ ആക്കി എടുക്കണം. ഞാൻ നല്ല രീതിയിലുള്ള മാറ്റൊക്കെ ഇട്ട് എൻ്റെ അങ്ങോട്ട് പോകാൻ വേണ്ടി റെഡിയാക്കി വെച്ച സമയത്താണ് ഇതിവിടെ ഇങ്ങനെ വീഴുന്നത്. സോ ഇനി അങ്ങോട്ട് പോകാൻ പറ്റുന്ന അവസ്ഥയാണ്. ഇവിടെ നമുക്ക് ആ പ്ലാന്റ്സൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ആ പ്ലാന്റ്സൊക്കെ അതിന് ഫുള്ള് ആ ഇലയൊക്കെ വീഴുന്ന ഇല ഇതിൽ ഇല മീനിൽ ഫിഷിൽ വീഴുന്നു കഴിഞ്ഞാൽ വെള്ളം അഴുവ്, എല്ലാ വെള്ളവും നമ്മൾ വീണ്ടും വൃത്തിയാക്കേണ്ട ഒരു അവസ്ഥയാണ്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് അറിയില്ല, ദേ ഇവിടെ ഇരുന്ന സ്റ്റാൻഡാണ് എല്ലാം നമുക്ക് മഴ തിടിഞ്ഞ് വീഴുന്നു. ഞാൻ എൻ്റെ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ എല്ലാം ഇവിടെ കിടക്കുകയായിരുന്നു. എൻ്റെ കുറേ മീനുകളും ആമ്പലുകളും എല്ലാം. മെയിൻ പ്രശ്നം അവരിങ്ങനെ കെട്ടിയിരിക്കുന്നത് കറക്റ്റ് ആ പ്ലേസിൽ കൊണ്ടുവച്ചാൽ അത്രയും മണ്ണ് വെച്ച് കെട്ടിയിരിക്കുന്നതിൻ്റെ മുകളിൽ തന്നെ ഇതും വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പറയുന്നത് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറയേണ്ട ആവശ്യമില്ല. കാരണം ഇങ്ങനെ കൊണ്ട് കെട്ടി കെട്ടി വെച്ചിരുന്നു കഴിഞ്ഞാൽ എപ്പോഴും വേണമെങ്കിലും വീഴാം. മഴ സമയത്ത് ഇനി വീഴുന്നു കഴിഞ്ഞാൽ എന്തായാലും ഈ ഒരു വീഡിയോ ഒരു തെളിവിന് വേണ്ടിയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പറയാമല്ലോ, നമുക്ക് ഇതിപ്പോൾ ഇരിക്കുന്ന അവസ്ഥ കാണാമല്ലോ. അല്ലെങ്കിൽ പിന്നെ പറയും നമ്മൾ നല്ല രീതിയിലാണ് കെട്ടി വെച്ചിരുന്നത്. ആ മൺകട്ടയുടെ മുകളിൽ വെച്ചിട്ടാണ് ദാ അവിടെ ആ കട്ട വെച്ച് ഹോളോ ബ്രിക്സ് കയറ്റി വെച്ചിട്ടുള്ളത് ഇത്രയും പൊക്കത്തിൽ. അപ്പോൾ അത് നല്ലൊരു മഴ വരുമ്പോൾ എന്തായാലും വീഴുമെന്ന് അവർക്കറിയാം. അപ്പോൾ അതനുസരിച്ചുള്ള പ്രിക്കോഷൻസ് എടുക്കാതെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ വീട് അവിടെ തൊട്ടടുത്ത് ഇവിടെയാണ് ഇരിക്കുന്നത്. എൻ്റെ അമ്മ അവിടെ പേടിച്ച് കുടയും പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ആരടുത്ത് പറയണമെന്ന് നമുക്കറിയില്ല. സോ എന്തായാലും കുറച്ച് കാര്യം ഇങ്ങനെ ഭീഷണിയായിട്ട് നിൽപ്പുണ്ട്. എന്നാലും നമ്മൾ അതൊക്കെ വക വെച്ചാൽ ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ മണ്ണിട്ട് സൈഡിലുള്ളവർക്ക് ഇതുപോലെയൊക്കെ പ്രശ്നം കാണും. ഓക്കെ, അപ്പോൾ ഈ മരം വീഴുന്നപ്പോൾ എനിക്ക് ഒത്തിരി രൂപയ്ക്ക് നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ നഷ്ടം നികത്താൻ വേണ്ടി നിങ്ങൾ ഓർഡർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് തുടർന്ന് നമ്മൾ എന്തൊക്കെ നഷ്ടം വന്നാലും വീണ്ടും നമ്മൾ കയറി വരും. ആമ്പലുകളും താമരകളും നമ്മളെ കയ്യിൽ സെയിലുണ്ട്. അപ്പോൾ നിങ്ങൾ മേടിക്കുക. ഇതുപോലെ മറ്റു വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണാം. സന്തോഷമല്ല, ഉള്ളിലെ വിഷമങ്ങൾ മറച്ചുകൊണ്ട് ചിരിക്കുമ്പോഴാണ് ഏറ്റവും സന്തോഷം ഉണ്ടാകുന്നത്. Okay friends, bye bye.